ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മുടെ പക്ഷിക്കുഞ്ഞിനിതാ ഇവനൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം കേട്ടോ. ഇവന്റെ കണ്ണിനെ മറ്റുള്ള പക്ഷികൾ കൊത്തിയിട്ടാന്ന് തോന്നുന്നു കേട്ടോ. കണ്ണിന്റെ അടുത്ത് തന്നെ നല്ലൊരു മുറിവുണ്ടേ. അതുപോലെ തന്നെ ഇവന്റെ കാല് ജന്മനാ തന്നെ വളഞ്ഞിട്ടാണ് കേട്ടോ. കഷ്ടം തോന്നും കാണുമ്പം, നിൽക്കാനൊന്നും ആവുന്നില്ല അതിന്. മനുഷ്യനായാലും മറ്റുള്ള ജീവികളായാലും ഇങ്ങനത്തെയൊക്കെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ കാണുമ്പോൾ. നിൽക്കാൻ പറ്റാത്തത് മാത്രമല്ല, ഇതിന്റെ കാല് ചിറകിനിടയ്ക്ക് എപ്പോഴും കുടുങ്ങിയിട്ട് വല്ലാത്ത കരച്ചിലായിരിക്കുമേ. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിനിങ്ങനെ താഴെ വെക്കുമ്പോഴേക്കും കാലില്ലാത്ത പോലെയാണ് അത് കളിക്കുന്നത്. ഇങ്ങനെ എഴയുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോയെന്നും അറിയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ മുറിവ് എന്തായാലും കാണിക്കണമല്ലോ. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ അവസ്ഥ. അതൊരുമാതിരി വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ ചിറകുകളും എപ്പോഴും അതിനിടയ്ക്ക് കുടുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനെ ഇപ്പം ആ കൂട്ടിനകത്ത് മറ്റുള്ള പക്ഷികളുടെ കൂടെ ഇടുന്നില്ല കേട്ടോ. ഇതിനെ വേറെ തന്നെ ഉള്ളിലൊരു കൊട്ട വെച്ചിട്ട് അതിനകത്ത് കിടത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ട്, ഇവൻ കുഞ്ഞിനാണേ, ഉണ്ടായിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഫീഡിങ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. വെള്ളം കൊടുത്താലൊന്നും അത് മര്യാദയ്ക്ക് കുടിക്കുന്നതുമില്ല. അപ്പോൾ നമ്മളിതിനെ പാക്ക് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കുവാണ്. അന്നേരം ചെറിയൊരു കൊട്ട എടുത്തിട്ട് അതിന് ഹോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശ്വാസം മുട്ടാൻ പാടില്ലല്ലോ അതിനകത്ത് വെച്ച് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ നമ്മുടെ പക്ഷിക്ക് പോകേണ്ട വണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെച്ചിട്ടാണ് ഇനി ഇതിനെ കൊണ്ടുപോകേണ്ടത്. അതിനിടയ്ക്ക് വളരെ രസമുള്ളൊരു കാര്യം പറയട്ടെ. വസൂട്ടന്റെ ആഗ്രഹപ്രകാരമാണ് കേട്ടോ ഇവിടെ പക്ഷിക്കുഞ്ഞുങ്ങളെ വളർത്താൻ തുടങ്ങിയത്. അവന് പെറ്റ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം പട്ടിക്കുഞ്ഞിനെ മേടിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഭയങ്കര വാശി. പിന്നെ കുഞ്ഞാപ്പ് ചെറുതായതുകൊണ്ട് പട്ടിയെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവൻ പോയി പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പട്ടിയെ മേടിക്കാതിരുന്നത്. അപ്പം പക്ഷിക്കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷിയെ കൊണ്ടുവന്നിട്ട് 2 ദിവസം കഴിഞ്ഞ പാടും അവനൊരു കവിത എഴുതി കേട്ടോ, കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷി എന്നും പറഞ്ഞിട്ട്. നല്ല രസമുണ്ടായിരുന്നു അത് വായിക്കാൻ വേണ്ടിയിട്ട്. കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയുടെ തോട്ട്സ്, ചിന്തകൾ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് വായിച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിലെ പക്ഷിയെല്ലാം തുറന്നു വിടാൻ തോന്നും കേട്ടോ. അത്ര ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അവൻ അത്യാവശ്യം കവിതയൊക്കെ എഴുതുന്ന കൂട്ടത്തിലാണ്. സ്കൂളിൽ നിന്ന് മത്സരങ്ങളിലൊക്കെ പ്രൈസ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ പക്ഷിയെ കൂട്ടിലാക്കി റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് കൊണ്ടുപോവാണേ. ഇനി ബാക്കി എന്താവും നമുക്ക് കണ്ടറിയാം കേട്ടോ. Come let's go. പയ്യന്നൂരൊരു ഹോസ്പിറ്റലുണ്ട്, വെറ്റിനറി ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അഡ്മിറ്റ് ആക്കുവോ ഓപ്പറേഷൻ ചെയ്യുമോ എന്നൊക്കെ നമുക്ക് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ഹോസ്പിറ്റലെത്തി OP ticket എടുക്കാൻ നേരം ചോദിച്ചു പേരെന്താന്ന്. ഞാൻ പറഞ്ഞു പേരിട്ടിട്ടില്ലാന്ന്. അല്ല, എന്നെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, എന്നെ കാണിക്കാനല്ലല്ലോ വന്നത്, പക്ഷിയെ കാണിക്കാനല്ലേ, പിന്നെ എങ്ങനെ ഞാൻ പേര് പറഞ്ഞു കൊടുക്കുക. ഏതായാലും അവസാനം പേരൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാനവിടെ OP ticket എടുത്ത് ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തു. കുറച്ചധികം നേരം പോസ്റ്റായിരിക്കേണ്ടി വന്നു കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. എന്നെക്കാളും വലിപ്പമുള്ള വലിയ രണ്ട് പട്ടികൾ. അതിന്റെ കുര കേൾക്കുമ്പോൾ തന്നെ പേടിയാവുമായിരുന്നു. അങ്ങനെ അവസാനം കാത്തിരുന്ന നിമിഷം വന്നെത്തി. പക്ഷിക്കുഞ്ഞിനെ ഡോക്ടറെ കാണിച്ചു. കാലിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. കുറച്ച് വൈറ്റമിൻസ് മാത്രം തന്നു കേട്ടോ, വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ മുറിവിനുള്ള മരുന്നും എഴുതിയിട്ടുണ്ട്. ഏതായാലും ഇവർക്കുള്ള മരുന്ന് മേടിക്കാൻ വേണ്ടി പയ്യന്നൂരിലെ സകല മെഡിക്കൽ ഷോപ്പിൽ ഞാൻ കയറി ഇറങ്ങി കേട്ടോ. ഡോക്ടറാണ് എന്നെ പറ്റിച്ചത്, എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇവരുടെ മരുന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അവസാനം തപ്പി തപ്പി ഞാൻ കണ്ടുപിടിച്ചു. കണ്ടുപിടിക്കാതെ പറ്റില്ലല്ലോ. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അതുകൊണ്ടാ വേറെ ഒരുത്തൻ കോൺക്രീറ്റ് പണിക്ക് പോയിട്ട് വന്നതുപോലെ കാല് നിറച്ചും വേസ്റ്റും കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, അതിന്റെ കണ്ണിന്റെ സൈഡിലുണ്ട് കൊത്തു കിട്ടിയിട്ട്. രണ്ടുപേരെയും ആക്രമിച്ചിരിക്കുന്നത് ഒരേ രീതിയിലായതുകൊണ്ട് അക്രമി ഏതായാലും ഒരാൾ തന്നെയാണെന്നുള്ള നിഗമനത്തിലെത്താൻ പറ്റും. അതാരാണെന്ന് കണ്ടുപിടിക്കാൻ ഇനി അടുത്തതായി CBI അന്വേഷണം ആവശ്യമായി വരുന്ന തോന്നുന്നത്. ഇനി കോൺക്രീറ്റ് പണിയെടുത്തവന്റെ കൈയും കാലും വൃത്തിയാക്കിയിട്ടല്ലാതെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലല്ലോ. എന്തൊക്കെ ചെയ്തു കൊടുത്താലാ നന്ദേട്ടൻ ഏതായാലും പണി കിട്ടി. ഇത്തരം സന്ദർഭങ്ങളിലൊന്നും പക്ഷിയെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചവന്റെ പൊടി പോലും കാണാൻ കിട്ടാറില്ല കേട്ടോ. അതൊക്കെ വാങ്ങിച്ച ആളുടെ ഡ്യൂട്ടിയാണെന്നുള്ള ഭാവമാണ് അങ്ങേർക്ക്. അങ്ങനെ നന്ദേട്ടൻ അതിന്റെ കാലൊക്കെ വൃത്തിയാക്കി കേട്ടോ. അതിനിടയ്ക്ക് വേറൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഈ പക്ഷികളിലെ അംഗവൈകല്യമുള്ള പക്ഷികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള പക്ഷികൾ അതിനെ കൊത്തിക്കൊല്ലുന്നു. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് കേട്ടോ അത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇവന്റെ കാലൊക്കെ കൈ വൃത്തിയാക്കിയ ശേഷം ഉണ്ടല്ലോ ഇവനെയും കൂടെ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റി കേട്ടോ. ഏതായാലും ഇവനും കൊത്തുകൊണ്ടതല്ലേ. വികലാംഗന്റെ കടത്തം കണ്ടോ, കാലെടുത്തിട്ട് മറ്റവന്റെ നെഞ്ചത്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്.
ഇനി ഈ കിടത്തം ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇവർ തമ്മിൽ തന്നെ കൊത്തുകൂടിയതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ കാണുമ്പോൾ ഒക്കെ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ് താനും. ഇത് കണ്ടോ, ഇപ്പോൾ ഒബ്സർവേഷൻ റൂമിലേക്ക് മൂന്നാളായിട്ടുണ്ട് കേട്ടോ. കിടത്തം കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു സ്നേഹം. ഈ ഒത്തൊരുമ ആ കൂട്ടിക്കിടക്കുമ്പോഴും കാണിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ വരുമായിരുന്നോ? അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank.